തോക്കാൻ മനസ്സില്ല. തോക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
ഈ പ്രതികരണമാണോ?
അയ്യോ, നിക്കുന്ന ആള് നിക്കുന്ന സണ്ണി ലിയോണാണ്.
ഇല്ല, ഞാൻ അത്രക്കാരൻ.
ഇത് ഉണ്ണിമുകുന്ദൻ.
അല്ലല്ല, പെൺകുട്ടിയാ.
പെൺകുട്ടിയാണോ?
സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് വളരെ വ്യത്യാസമായിട്ട് പുതിയൊരു കണ്ടന്റും കൊണ്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് എന്റർടൈൻമെന്റ് ആയല്ലോ. എൻ്റെ കയ്യിൽ കുറച്ച് ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങൾ കുറച്ച് സെലിബ്രിറ്റീസിന്റെ ചെറുപ്പത്തിലെ ചിത്രങ്ങളാണ്. ഇത് നമ്മൾ കുറച്ച് പേരെ കാണിച്ച് അവരെ കൊണ്ട് ഗസ് ചെയ്യിപ്പിക്കാൻ ചെയ്യുന്നത്. അത് ആരാണെന്ന് ഒരു കണ്ടുപിടിക്കുമല്ലോ, നമുക്ക് നോക്കാം. ആക്ട്രസ് ആണ്.
ഒരു ഐഡിയ ഇല്ല കേട്ടോ.
മലയാളത്തിലുണ്ട്, തമിഴിലുണ്ട്, കന്നഡയിലുണ്ട്, തെലുങ്കിലുണ്ട്.
ഫിലിമായിട്ട് വലിയ ബന്ധമില്ലാത്ത
എനിക്കും മനസ്സിലാവണല്ലോ.
പുതിയൊരു നടിയാ.
ഈ പ്രതികരണമാണോ? പ്രതികരണമാണോ?
അയ്യോ, നിക്കുന്ന ആള് നിക്കുന്ന ആള്.
നോക്കി.
നല്ലപോലെ നോക്കിയത് എല്ലാവർക്കും ഇത്രയും നന്നായിട്ട് അറിയാം. വളരെ ഫേമസ് ആണ്, ഡാൻസറും കൂടിയാണ്.
അനുപമ.
ഒരു സമയത്ത് ട്രെൻഡ്.
അതെ.
അനുപം അനുപമ അല്ലല്ലോ.
ആര്? അനുപമയല്ല,
മനസ്സിലാവണില്ല.
സായി പല്ലവിയാണ്.
ഓ ഓഹോ, മനസ്സിലാവണില്ല.
സായി പല്ലവി ഇത് ആക്ട്രസ് ആണ്, മലയാളത്തിലുള്ളതാണ്, ഇപ്പോഴും ഉണ്ട്.
ഓക്കെ.
പക്ഷെ കുറച്ച് മുന്നേ മുതലേ ഉള്ള ഒരാളാണ്. കുറച്ച് കാലമായിട്ടുണ്ടായിട്ട് ചെറിയ ബ്രേക്ക് എടുത്ത് വീണ്ടും തിരിച്ചു വന്നൊരു നടിയാണ്.
ആ, അഞ്ചു പേരോ?
അല്ല,
അതാണ് എന്റെ മനസ്സിൽ വന്നത്.
ബ്രേക്ക് എടുത്തു.
ബ്രേക്ക് എടുത്ത ആള് അല്ലാണ്ട് പിന്നെ വേറെ ആരാ?
അറിയില്ല, അറിയില്ല.
കുഞ്ഞു ബ്രേക്ക് എടുത്തിട്ടുള്ളൂ. ആള് തമിഴിലുണ്ടായിരുന്നു, തെലുങ്കിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ഒന്ന് ആലോചിച്ച് നോക്കി.
ഭയങ്കര ഫേമസ് ആയിട്ട് മലയാളികൾ എപ്പോഴും ഓർക്കുന്ന നടിമാരിൽ ഒരാളാണ്.
ഉഫ്, എനിക്ക് കിട്ടുന്നില്ലല്ലോ.
കേട്ടോ?
തോറ്റ്.
പറഞ്ഞോളാ.
ഭാവന.
അങ്ങനെ
ഭാവനയുടെ ഒരു ചായ, ഒരു ഭാവനയില്ല.
വളരെ മാറിപ്പോയി.
സോറി.
നടനാണ്.
പൃഥ്വിരാജ്.
അതെ,
ആ.
ഔ.
നടിയാണ് മലയാളത്തിലുള്ള. ഇത് ഇതേപോലെ തന്നെ കുറച്ച് ചെറിയൊരു ബ്രേക്ക് എടുത്ത് തിരിച്ചു വന്നൊരു നടിയാണ്.
ഉം.
ആലോചിക്ക്, ആലോചിക്ക്.
ഞാൻ മാത്രം ആലോചിച്ചാ പോരാ.
ഞാനൊക്കെ എനിക്കൊന്നും കിട്ടില്ലല്ലോ.
ഭയങ്കര ഫേമസ് ആണ്.
ഉം.
തോറ്റോ?
തോറ്റ്.
നവ്യ നായര.
ശരി,
ഓ, നമ്മളതുപോലെ തോക്കുന്നു.
നടനാണ്,
നടനാന്ന് മനസ്സിലായി.
അതെ.
ഡയറക്ടറാണ്, മലയാളത്തിൽ തന്നെയുള്ള.
ബേസിൽ ജോസഫ് അല്ലല്ലോ.
അല്ല,
ഉം.
ആരാണ്?
വേറെ
ബേസിനൊപ്പം തന്നെ കോമഡി കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്.
ശ്രീ
അതുപോലെ കോമഡി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളാണ്
കോമഡി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്.
വിനീത് ശ്രീനിവാസൻ.
ആരാ?
വിനീത് ശ്രീനിവാസൻ.
വിനീത് ശ്രീനിവാസനൊന്നുമല്ലല്ലോ.
വിനീതല്ല,
ജയറാമല്ല.
അടുത്തെത്തി.
ജയറാമിന്റെ
ധ്യാൻ ശ്രീനിവാസനാണ്.
നല്ല പരിചയമുണ്ടല്ലോ.
അല്ല, അതെ.
ആ മറ്റേ പുള്ളിയല്ലേ? അയ്യോ,
ശരിയാ.
അയാളുടെ പേര് ഞാൻ മറന്നുപോയി.
മൊട്ട രാജേന്ദ്രൻ.
മറ്റേ
നായികയാണ്.
No idea.
മലയാളത്തിലുള്ള തന്നെയാണ്.
No idea.
കുറച്ച് കാലത്തിൽ ഭയങ്കര ഫേമസ് ആയിട്ട് നിന്നിട്ട് ചെറിയ ഗ്യാപ്പ് എടുത്ത് തിരിച്ചു വന്ന ആളാണ്.
മഞ്ജു വാര്യർ.
അല്ല,
വേറെ ആരാ?
ഡാൻസറാണ്. ഡാൻസറാണ്. ശരി, മഞ്ജു വാര്യറിന്റെ ആ ഒരു ഏജ് ടൈപ്പിലുള്ളതാണ്.
ആ മറ്റേ ശോഭന.
ശോഭനയാ?
ഡാൻസാന്ന് പറഞ്ഞത് അറിയില്ല.
നവ്യ നായരാണ്. ഇനി നടിയാണ്.
കൊറിയനാണോ?
ആരാ?
ഇത് കൊറിയനാണോ?
കൊറിയനൊന്നുമല്ല. ശരിക്കും ആണോ? അറിയത്തില്ല.
ഇല്ല.
സണ്ണി ലിയോണാണ്.
ഞാൻ അത്രക്കാരനെ.
നടനാണ്, ഡയറക്ടറാണ്, malayalam തന്നെയുള്ള ഡയറക്ടറാണ്.
ബേസിലാണോ?
അതെ, ബേസിലാണ്. ആദ്യമായിട്ടാണ് ബേസിലറെ കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഇദ്ദേഹം നടനാണ്, ഡയറക്ടറാണ്, malayalam തന്നെയുള്ളതാണ്.
എനിക്കറിയാൻ വയ്യ.
തോറ്റോ? ധ്യാൻ ശ്രീനിവാസനാണ്.
അതല്ലേ?
വേറെ കാണിച്ചു, സിമ്പിൾ കാണിച്ചുതരാം.
ആ കല്യാണി.
കല്യാണി.
ഇതാരാ നോക്കി?
നമ്മുടെ കുഞ്ഞിനെ പോലെ. ഇത് ഉണ്ണിമുകുന്ദൻ.
അല്ലല്ല, പെൺകുട്ടിയാ.
പെൺകുട്ടിയാണോ? അറിയില്ല.
അറിയില്ല. തോറ്റു.
തോറ്റു.
ഭാവന.
ഭാവന
തന്നെയാണോ?
രണ്ടു ഒരാളാണ്.
രണ്ടുപേരാൾ
ഫോട്ടോ കാണിച്ചു.
റഹ്മാൻ.
അല്ല,
അതിന് പെണ്ണ്, ഇതിലാണ്.
പെൺകുട്ടിയാ.
ശരിക്കും പെണ്ണാ?
പെണ്ണാ.
ആ, ഞാൻ പറയാം, മറ്റേ ജയറാമിന്റെ മോനാണെന്ന് തോന്നുന്നു. അതാണോ പെൺകുട്ടി? പെൺകുട്ടിയാന്ന് പറയാ.
മലയാളത്തിലുള്ളൊരു നടിയാണ്.
നടിയാണ്.
malayalam നടിയാ.
അല്ല, മൂന്ന് ചാൻസ്
ആ, അത് മറ്റേതാ. തിരിച്ച് അങ്ങോട്ട് മാറ്റി, അങ്ങോട്ട്.
ചാൻസ് മൂന്നെണ്ണം കഴിഞ്ഞു.
പക്ഷെ എന്നാലും പറഞ്ഞു, കുഴപ്പമില്ല.
No idea.
മുഖമൊക്കെ ഇങ്ങനെ
പാർവതി.
ഹണി റോസ് അല്ലേ? വലിയ തല.
തോറ്റോ?
തോക്കാൻ മനസ്സില്ല. തോക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഒന്നും ഒരു ഫീച്ചറും പിടി കിട്ടുന്നില്ല, ഒന്നും ഒരു ഐഡിയ.
രണ്ട് ഫോട്ടോ നോക്കിക്കോളൂ.
ഒന്നിലും ഗേൾ ഒന്നിലും ബോയ്. അപ്പൊ അതാണ് ഈ കൺഫ്യൂഷൻ.
അല്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ കൺഫ്യൂഷൻ?
ആ അല്ല, എന്നാലും ഫോട്ടോ
ഇപ്പത്തെ മലയാള സിനിമയിലും തമിഴ് സിനിമയിലും ഒക്കെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന
നയൻതാര.
ഇപ്പം യങ്ങാണോ?
ആ, യങ്ങാണ് യങ്ങാണ്.
പ്രയാഗയാണോ?
പ്രയാഗയോ? പ്രയാഗ ക്രിസ്ത്യാനി ഇത് പൊട്ടും തൊട്ട് സന്ദൂരം അല്ല സിന്ദൂരം.
ഇപ്പൊ സിനിമയിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
മെയിൻ ആക്ട്രസ് ആയിട്ടാണോ?
ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടിയ കൊച്ചാണോ? അല്ല.
ആ, അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എന്തോ അവിടെ പേര് കഴിഞ്ഞ വിൻസിയോ?
അല്ല അല്ല അല്ല, നിമിഷ സജയനാണ്.
അതാരാ?
സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവളല്ലേ മേക്കപ്പ് ഇല്ലാതെ വരുന്നത്?
ആ, അതന്നെ.
ആ, മറ്റേ
കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടിയില്ലേ?
ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലൊക്കെ.
ശരിയാ ശരി.
അത് മഹാരാഷ്ട്ര.
സൂം ചെയ് സൂം ചെയ്.
ഇത് പുതിയ നടിയാണ്.
ഒരു മിനിറ്റ്.
പിള്ളേർക്കൊക്കെ എന്തായാലും അറിയണ്ടാവും.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ കയ്യില്.
ആ, ഒരു മിനിറ്റ്.
ഇത് ഈ
ഒക്കത്തിരിക്കുന്നതാണോ അത് പിടിക്കുന്നതാണോ?
നിക്കുന്നതാണ്.
നിൽക്കുന്നതാണ്. ആ, സായി പല്ലവി.
സായി പല്ലവി.
ചേച്ചി
2 പോയിന്റ് കിട്ടി.
നന്നായി. നടനാണ്, മലയാളത്തിൽ തന്നെയുള്ള നടനാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു നടനാണ്, ഫേമസ് ആണ്.
ദിലീപ്.
അല്ല, ആ ഒരു ഏജിലുള്ളതൊക്കെ തന്നെയാ.
എവിടെ എവിടെ? ഇടവേള ബാബുവാണോ?
അല്ല അല്ല അല്ല.
അതെ, ദിലീപിന്റെ നമ്മളതൊക്കെ കണക്കാണ്.
ശിവജിന്റെ പറ. ഞങ്ങളൊക്കെ വയസ്സായ ആൾക്കാർ എന്ത് പറയാൻ.
തോറ്റോ?
തോറ്റ്.
തോറ്റാ? കുഞ്ചാക്കോ ബോബനാണ്.
കൽപ്പനൊന്നല്ല.
കൽപ്പനല്ല.
ശ്രീവിദ്യ.
അല്ല, സിൽക്ക് സ്മിതയാണ്. കുറച്ചുകൂടി കോമഡി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ് ആള്. നടനായുമ്പോൾ അതേ കോമഡി ചെയ്താൽ നല്ല രീതിയിൽ സക്സസ് ആവും.
കോമഡി.
ആള് ചുമ്മാ സംസാരിച്ചാലേ കോമഡിയാ. ശരി, ഏറ്റവും വലിയ ക്ലൂ തരാം. ആളുടെ ഇന്റർവ്യൂസ് മൊത്തം കോമഡിയാ.
ധ്യാൻ.
ആ, ധ്യാൻ ശ്രീനിവാസൻ. ഭയങ്കര എന്താ പറയാ, ഓൾ ഇന്ത്യ ഫേമസ് നടനാണ്.
ചതിച്ചു, എനിക്കത് മനസ്സിലാവണില്ല.
ഹിന്ദിയിലുള്ളതാ.
ഹിന്ദിയിലാ? ഷാരൂഖ് ഖാനാ?
ആ, ഷാരൂഖ് ഖാൻ.
പ്രൈസില്ലേ പ്രൈസില്ലേ?
അത് സ്നേഹം മാത്രം.